നല്ല വചനം പേജിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ ആളത്വം, രക്ഷാപ്രവൃത്തി ഇത്യാദി വിഷയങ്ങളെ സംബന്ധിച്ചാണ്. അതിന്റെ വേറൊരു എപ്പിസോഡാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ ചിന്തിക്കുവാൻ ദൈവസന്നിധിയിൽ ആഗ്രഹിക്കുന്നത്. ആ എപ്പിസോഡ് ഇങ്ങനെയാണ്: കർത്താവായ യേശു ക്രിസ്തുവിന് മാനുഷികമായ കുറവുകൾ ഉള്ളവനായിരുന്നു എന്നുള്ളതാണ്. യേശു ക്രിസ്തു സമ്പൂർണ്ണനായ ഒരു മനുഷ്യൻ എന്ന നിലയിൽ വേറെ ഏതൊരു മനുഷ്യനെയും പോലെ മാനുഷികമായ കുറവുകൾ കർത്താവായ യേശു ക്രിസ്തുവിന് ഉണ്ടായിരുന്നു. ഓർക്കണം, ദൈവമെന്ന നിലയിൽ ക്രിസ്തുവിന് യാതൊരു വിധമായിരിക്കുന്ന കുറവുകളും അവനിലില്ല. എന്നാൽ മനുഷ്യനെന്ന നിലയിൽ പാപമൊഴികെ സകലത്തിലും അവൻ നമുക്ക് തുല്യമായി പരീക്ഷിതനായി എന്ന് തിരുവെഴുത്തിൽ വായിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം നാലിന്റെ ഏഴ് ആറ് വായിക്കുമ്പോൾ അവിടെ വായിക്കുന്ന യേശു ക്രിസ്തു വളരെ ക്ഷീണിതനായി എന്നാണ്. ക്രിസ്തു ക്ഷീണിതനായിരുന്നു. മത്തായി നാലിന്റെ രണ്ട് വായിക്കുമ്പോൾ യേശു ക്രിസ്തു മനുഷ്യൻ നിലയിൽ അവന് വിശന്നു എന്ന് നമ്മൾ പഠിക്കുന്നു. അതുപോലെ യോഹന്നാൻ പത്തൊൻപതിന്റെ ഇരുപത്തെട്ടിൽ യേശു ക്രൂശിൽ വെച്ച് എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു. മനുഷ്യനെ പോലെ യേശു ക്രിസ്തുവിന് ദാഹമുണ്ടായിരുന്നു. യേശു ക്ഷീണിച്ചു, യേശു വിശന്നു, യേശു ദാഹിച്ചു. മത്തായി എട്ട് ഇരുപത്തിനാല് വായിക്കുമ്പോൾ യേശു നിദ്രയിലായി എന്ന് വായിക്കുന്നുണ്ട്. അതായത് യേശുവിന് ഉറക്കം വന്നു. അതുപോലെ എബ്രായർ രണ്ട് പതിനെട്ട് വായിക്കുമ്പോൾ അവൻ പരീക്ഷിതനായി എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. സകലത്തിലും നമ്മെപ്പോലെ അവൻ പരീക്ഷിതനായി. അവന് തന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി, അതായത് മാനുഷികമായ തന്റെ ശുശ്രൂഷയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പിതാവായ ദൈവത്തെ ആശ്രയിച്ചതായി അവന്റെ പരസ്യ ശുശ്രൂഷ കാലഘട്ടത്തിൽ ഉടനീളം നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെ സമസ്ത മേഖലയിലും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് വിശന്നു, ദാഹിച്ചു, ക്ഷീണിതനായി. അതുപോലെ തന്നെ അവന് മനുഷ്യനെ പോലെ ഉറക്കം ഉള്ളവനായിരുന്നു. അതുമാത്രമല്ല, അവൻ മനുഷ്യൻ എന്ന നിലയിൽ ചില അത്ഭുതങ്ങളും ചില അടയാളങ്ങളും കാണിച്ചതായി നമ്മൾ വായിക്കുന്നുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഐഹിക ജീവിതകാലത്തെ ശുശ്രൂഷ രംഗങ്ങളെ നമ്മൾ വീക്ഷിക്കുമ്പോൾ അവിടെ യേശു ക്രിസ്തു പല അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കുന്നതായി നമ്മൾ വായിക്കുന്നു. ഈ അടയാളങ്ങളും അത്ഭുതങ്ങളും യേശുക്രിസ്തുവിന്റെ ജീവിതത്തോട് ബന്ധപ്പെട്ട് വളരെ വിലപ്പെട്ട ഒരു ചില സംഭാവനകളാണ്. ആ നിലയിൽ യേശു അത്ഭുതം പ്രവർത്തിച്ചു. മാത്രമല്ല, അവൻ പരിശുദ്ധാത്മാവിനാൽ തന്നെത്താൻ മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്തു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ മരണത്തിന് യേശു ക്രിസ്തുവിനെ ഏൽപ്പിച്ചു കൊടുത്തത് പരിശുദ്ധാത്മാവായ ദൈവത്തിലായിരുന്നു. ഇന്ന് സ്വർഗത്തിൽ കർത്താവായ യേശു ക്രിസ്തു വസിക്കുന്നത് നമുക്ക് വേണ്ടി ശ്രേഷ്ഠതയുള്ള ഒരു മഹാപുരോഹിതനായിട്ടാണ്. ആ നിലയിൽ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പൗരോഹിത്യത്തിന്റെ മഹത്വത്തെയും ദൈവാത്മാവ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആ പൗരോഹിത്യത്തിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നു: അവന് അതിശ്രേഷ്ഠതയുള്ള മഹാപുരോഹിതനായി ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുകയാണ്. അതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ബലഹീനതകളിൽ നമ്മളോട് സഹതാപം കാണിക്കേണ്ടതിന്. യേശുക്രിസ്തു നമ്മുടെ ബലഹീനതകളിൽ നമ്മളോട് സഹതാപം കാണിക്കാൻ കഴിവുള്ളവനായി തീരത്തക്കോണം നമുക്ക് വേണ്ടി മഹാപൗരോഹിത്യ ശുശ്രൂഷ സ്വർഗത്തിൽ ചെയ്യുമ്പോൾ ഒരു വസ്തുത ഞാൻ നിങ്ങൾ മനസ്സിലാക്കണം. കർത്താവായ യേശുക്രിസ്തുവിന്റെ മഹാപൗരോഹിത്യ ശുശ്രൂഷ നമ്മുടെ ബലഹീനതകളിൽ നമ്മളോട് സഹതാപം കാണിക്കാനാണെന്ന് പറയുമ്പോൾ അവൻ തന്നിൽ തന്നെ ബലഹീനനായിരുന്നു, കുറവുകൾ ഉള്ളവനായിരുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ഉദാഹരണം പറഞ്ഞാൽ, ഉറക്കമില്ലാത്തവനാണ് ക്രിസ്തു എങ്കിൽ നമ്മുടെ നിദ്രയെക്കുറിച്ച് അവന് അനുഭവവശത്ത് ഒന്നും മനസ്സിലാവുകയില്ല. ഉറ ക്ഷീണമില്ലാത്തവനാണ് യേശു ക്രിസ്തുവിന്റെ മനുഷ്യത്വമെങ്കിൽ നമ്മുടെ ക്ഷീണത്തെക്കുറിച്ച് അവന് മനസ്സിലാകുകയില്ല. വിശപ്പും ദാഹവുമില്ലാത്തവനാണ് യേശു ക്രിസ്തു എങ്കിൽ നമ്മുടെ വിശപ്പിനെയും ദാഹത്തെയും കുറിച്ച് ക്രിസ്തുവിന് ഒന്നും മനസ്സിലാക്കാൻ കഴിയുകയില്ല. എന്ന് മാത്രമല്ല, പരീക്ഷകളെ അഭിമുഖീകരിക്കാൻ കഴിയുന്ന ഒരു പ്രകൃതമായിരുന്നില്ല തനിക്കുണ്ടായിരുന്നത് എങ്കിൽ നമ്മുടെ പരീക്ഷകളിൽ നമ്മളോട് സഹതാപം കാണിക്കുവാൻ അവന് സാധിക്കുമായിരുന്നില്ല. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ, ദൈവവചന പ്രകാരം പറയുമ്പോൾ പാപമൊഴികെ സകല മാനുഷിക ബലഹീനതകളും കുറവുകളും കർത്താവായ യേശുക്രിസ്തുവിൽ തനിക്കുണ്ടായിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നു. അപ്പൊ പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യമായി പരിശീലിതനായി തീർന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചാണ് തിരുവെഴുത്തിൽ നമ്മൾ വായിക്കുന്നത്. അങ്ങനെ പഠിക്കുമ്പോൾ മാനുഷികമായ കുറവുകൾ യേശുക്രിസ്തു ഉണ്ടായിരുന്നുകൊണ്ട് അവൻ സമ്പൂർണനായ ഒരു മനുഷ്യനായിരുന്നു എന്ന് അസന്നിഗ്ധമായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു.